നമസ്കാരം. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കിട്ടി. മാധ്യമങ്ങൾക്ക് ഒരു സംശയം, കോൺഗ്രസിന് എത്ര സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ഉള്ളതെന്ന്. അങ്ങനെ മാധ്യമപ്രവർത്തകർ VD സതീശനോട് ചോദ്യം ചോദിക്കുകയാണ്. VD Satheesan പറയുന്നു, അത് പ്രഖ്യാപിക്കാനുള്ള ആ ഒരു അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരൂ കേസ് എന്ന്. എന്തായാലും ആ നിലവിളി കേട്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഇപ്പൊ എന്തൊരു വാർത്തയാണ് കുറേ ദിവസമായിട്ട്, എന്തെല്ലാം വാർത്തയാണ് കൊടുക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, എന്തെല്ലാം. ഒരു ദിവസം രാവിലെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കൊടുക്കും, എന്നിട്ട് പറയും ഉച്ചയ്ക്ക് പറയും അയാളുടെ ഭാരം കുറഞ്ഞു, തൂക്കം കുറഞ്ഞു, തൂക്കം വേറെ ആൾക്ക് കൂടിയെന്ന് പറയും. നിങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഞങ്ങൾ പാവങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ നമ്മളൊക്കെ വലിയ ആളുകളാന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കണം, ഇതൊക്കെ തീരുമാനിക്കണം ഞങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കണം. ഞങ്ങൾക്കൊരു അനുമതി ഇതാ.
KPCC general secretary Alippara Jameela പറയുന്നു, എനിക്ക് സ്ഥാനാർത്ഥിയാകണം. അതുപോലെ തന്നെ DCC secretary ആയിട്ടുള്ള, നിലമ്പൂർ DCC secretary ആയിട്ടുള്ള ബീന ജോസഫ് പറയുന്നു, എന്നെ സഭ പിന്തുണയ്ക്കും, എനിക്കും സ്ഥാനാർത്ഥിയാക്കൊള്ളാമെന്നുണ്ട്. VS ജോയ്ക്കുമാകണം, aryadan ഷൗക്കത്തിനുമാകണം. പിന്നെ നമ്മുടെ അറിയാലോ PV anvar അണ്ണനും ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കും, ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന്. അപ്പോ ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങൾ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പരസ്യമായിട്ടുള്ള സത്യമാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതൊന്നും പുറത്തറിയാതിരിക്കാൻ വേണ്ടി അണ്ണൻ നല്ല തട്ട് തട്ടുകയാണ്. തട്ടിനൊപ്പം ഒരു മുട്ടുകൂടി കൊടുക്കുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
തൃക്കാക്കരയിൽ എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്ന് ഒരു മാസം ക്യാമ്പ് ചെയ്തു ഇല്ലേ? തൃക്കാക്കരയിൽ ഒരു മാസം ക്യാമ്പ് ചെയ്തു. എല്ലാ ഭരണത്തിന്റെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചു. PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിലാണ് ഉമാ തോമസ് ജയിച്ചത്. എന്തായിരുന്നു അവിടെ ബഹളം പുതുപ്പള്ളിയിൽ? ഉമ്മൻചാണ്ടിയെ പോലുള്ള പരിണതപ്രജ്ഞനായ ഒരു നേതാവ് ജയിച്ചതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളി ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിലെ പോലത്തെ ഒരു പ്രഗത്ഭനായ ഒരു പാർലമെന്റേറിയൻ ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി വോട്ടിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്.
നിലമ്പൂരിനെ പറ്റി ചോദിച്ച അപ്പൊ അണ്ണൻ പറയും, ദാ പാലക്കാടിലേക്ക് നോക്ക്, അതുപോലെ തന്നെ പുതുപ്പള്ളിയിലേക്ക് നോക്ക്, തൃക്കാക്കരയിലേക്ക് നോക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ അവിടെയൊക്കെ ജയിച്ചില്ലേ എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ നിൽക്കുന്ന ഒരൊറ്റ മാധ്യമ പ്രവർത്തകർ പോലും ചേലക്കരയിലേക്ക് നോക്ക് എന്ന് പറയാത്തത് എന്താണ് എന്നാരെങ്കിലും ശ്രദ്ധിച്ചോ? അങ്ങനെ ആരും പറയില്ല. എന്തുകൊണ്ടാണ്? വലതുപക്ഷത്തിന് മുമ്പിൽ പഞ്ച പുച്ഛമടക്കി നിൽക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. VD സതീശന് സങ്കടമാകുന്ന ഒരു ചോദ്യവും അവർ ചോദിക്കില്ല. നമുക്ക് ഒന്ന് പരിശോധിക്കാം, എന്താണ് തൃക്കാക്കരയിൽ സംഭവിച്ചത്. സഹതാപ വോട്ട്, അങ്ങനെ വോട്ട് കൊണ്ട് അവിടെ ഉമാ തോമസ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. പുതുപ്പള്ളിയിൽ എന്താണ് സംഭവിച്ചത്? പുതുപ്പള്ളിയിലും സഹതാപ വോട്ട് കൊണ്ട് അവിടെ ചാണ്ടി ഉമ്മൻ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇനി പാലക്കാട് സിറ്റിംഗ് സീറ്റാണ്. ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളൊക്കെ തന്നെ അവർ നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ചേലക്കര അവർക്ക് പിടിക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്നാൽ എന്താണ് KC Venugopal പറഞ്ഞത്? ചേലക്കര പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനിൽ ഈ കേരളം വലതുപക്ഷം UDF പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു അല്ലേ? എന്നിട്ട് ചേലക്കര പിടിച്ചോ? ഇല്ല. ചേലക്കരയിൽ രമ്യ ഹരിദാസ് 8 നിലയിൽ പൊട്ടി.
അവിടെ UR Pradeep ജയിച്ച് നിയമസഭയിലേക്ക് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോ ചേലക്കരയെ പറ്റി ചോദിക്കില്ല. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ ജയിച്ച ഇടങ്ങളൊക്കെ നിങ്ങളുടെ സീറ്റുകൾ തന്നെയല്ലേ, അവിടൊക്കെ സിറ്റിംഗ് സീറ്റുകൾ തന്നെയല്ലേ എന്നൊരു മാധ്യമ പ്രവർത്തകരും ചോദിക്കുന്നുമില്ല. അങ്ങനെ ചോദിക്കുന്നില്ല, അങ്ങനെ ചോദിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് vd satheesan ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ മെഴുകിക്കൊണ്ട് നടക്കുകയാണ്. അതായത് ഇവിടെ സർക്കാരിന് എതിരായിട്ടുള്ള ഒരു പ്രതികൂല സാഹചര്യമാണുള്ളത്. ജനങ്ങൾ മുഴുവൻ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്നൊക്കെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങൾ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്താണല്ലോ ഈ പറയുന്ന ചേലക്കരയിലൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഴൽനാടൻ കൊണ്ടുവന്ന പെരുന്നുണക്കാലം ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുകയായിരുന്നല്ലോ മാധ്യമങ്ങൾ. ആ സമയത്ത് എന്തുകൊണ്ടാണ് ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ സീറ്റ് UDFന് അനുകൂലമായിട്ട്, അതായത് UDFന് അവിടെ പിടിച്ചെടുക്കാൻ കഴിയാതെ വന്നത്? അപ്പോ അത്തരത്തിൽ ഒരു രീതിയിലുള്ള ട്രെൻഡ് നിലനിൽക്കുന്നില്ല എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ ഇലക്ഷനിലും LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്ന സൂചനയാണ് ചേലക്കരയിൽ നമ്മൾ കണ്ടത്. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് VD സതീശനും സംഘത്തിനും അറിയാം. എന്നാൽ ഞങ്ങൾ മത്സരിച്ച എല്ലാ ഇലക്ഷനിലും ജയിച്ചു എന്ന ഒരു സംഗതി, ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് vd satheesan ഇത്തരത്തിലുള്ള ചില ഗീർവാണങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൽ CPM വോട്ടും കിട്ടും ഞങ്ങൾക്ക്. ഞാൻ പറഞ്ഞില്ല പാലക്കാട് ഞങ്ങൾക്ക് CPM vote കിട്ടുമെന്ന് പറയില്ല, ഇല്ലേ? എല്ലായിടത്തും കിട്ടിയില്ലേ ഞങ്ങൾക്ക് CPM vote?
Palakkad ഇടതുപക്ഷത്തിന്റെ വോട്ട് കിട്ടിയെന്ന് എന്ത് പെരുന്നുണയാണ് VD Satheesan തള്ളി നടക്കുന്നത്. SDPയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ വോട്ട് മേടിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലേ നിങ്ങളുടെ പണി എന്ന് പറയുന്നത്? BJP എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്തുണ കൊണ്ട് നിങ്ങൾ പലയിടങ്ങളിലും പല പഞ്ചായത്തുകളും ഭരിക്കുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടം അവിടെ ജയിച്ചപ്പോൾ പാലക്കാട് എന്താണ് കണ്ടത്? SDPI Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ആ ഒരു പ്രകടനമൊക്കെ എല്ലാവരും കണ്ടതാണ്. എന്നിട്ടും ഇവർ പറയുന്നു ഞങ്ങൾക്ക് SDPയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ട് മറ്റൊരു കൈ കൊണ്ട് ഇങ്ങത്താ ഇങ്ങത്താ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. VD Satheesan vote വേണ്ട എന്ന് പറയുമ്പോൾ സുധാകരൻ വോട്ട് വേണമെന്ന് പറയുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടത്? എന്ത് യോഗ്യതയാണ് അവർക്ക്? എന്നിട്ട് ഞങ്ങൾ ഈ വർഗീയതക്കെതിരാണെന്ന് പറയാൻ ഉള്ള എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. നിലമ്പൂരിന്റെ മണ്ണിൽ എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് ഇറക്കാൻ പോകുന്നതെന്ന് ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖം, ആ അഭിമുഖത്തിൽ ദ ഹിന്ദു അടിച്ചു കയറ്റിയ ചില നുണകൾ, പിന്നീട് ആ നുണ ദ ഹിന്ദു തന്നെ തിരുത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ തിരുത്തിയ പതിപ്പ് എന്തായാലും അവിടെ ഇറക്കില്ല കേട്ടോ. തിരുത്താത്ത വ്യാജ പ്രചരണം കുത്തി നിറച്ച ദ ഹിന്ദു ദിനപത്രം മലപ്പുറത്ത് കൊണ്ടുവന്നിറക്കി വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് മേടിക്കാനുള്ള ചില ശ്രമങ്ങൾ അവിടെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. PV അൻവറിനെ പോലെ വാ പോയൊരു കോടാലിയും കൂടെയുണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും പറഞ്ഞു കളയാൻ പറ്റും.
VD സതീശനോട് ചോദിക്കുന്നുണ്ട് ഈ PV അൻവറിന് എടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട്. PV അൻവറിന് വേണ്ടി ഇത് വാതിൽ തുറന്നിട്ടേക്കാണ്, അടച്ചിട്ടില്ല, തുറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള തത്തിത്തരികിടതവുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പുണ്ടോ സതീശ എന്ന് ചോദിച്ചു പോവുകയാണ്. എത്തരത്തിലുള്ള ആരോപണങ്ങളാണ് നിങ്ങൾക്കെതിരെ ഉന്നയിച്ചത്? നിങ്ങൾക്കെതിരെ ഉന്നയിച്ചത് പോട്ടെ, നിങ്ങളൊക്കെ ആരാധിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ എത്ര മോശമായിട്ടുള്ള പരാമർശമാണ് ഈ PV anvar നടത്തിയത്. അദ്ദേഹത്തിന്റെ DNA പരിശോധിക്കണം എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിനെ കോൺഗ്രസ് എന്നാണ് അദ്ദേഹം വിളിച്ചത്. VD സതീശനെ പറ്റി ഫേസ്ബുക്കിലൊക്കെ എഴുതിയതിനെ പറ്റി ഞാനിവിടെ പറയുന്നില്ല, എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ പലതും പറഞ്ഞിട്ടുള്ള ഒരാളെ ദാ ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ഒരു പിന്തുണയുമില്ലാത്ത, ഇന്ന് ഇലക്ഷന് നിന്നിട്ടുണ്ടെങ്കിൽ കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ലാത്ത ഒരു വ്യക്തിയെ ഇതാ അങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടല്ലോ, അതുപോലെ തന്നെ ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടല്ലോ PV അൻവറിന്റെ ഒരു എത്രത്തോളം ഫലം ഉണ്ട് എന്നുള്ള കാര്യം. കെട്ടിവെച്ച പൈസ പോലും കിട്ടിയില്ല, നമുക്കറിയാമത്. ഇപ്പോ മമതാ ബാനർജിയുടെ പാർട്ടിയുമായിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്. മമതാ ബാനർജിയുടെ പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ മമതാ ബാനർജി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യ മുന്നണിയെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ NDA സർക്കാരിനെ നേരിടുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തേണ്ടതില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിൽ യുദ്ധം നടത്തിയത് കൊണ്ടാണ് തോറ്റുപോയത് എന്നാണ് പറഞ്ഞത്. അപ്പൊ രാഹുൽ ഗാന്ധി ഒരു പപ്പുമോനെ പോലെയാണ് മമതാ ബാനർജി കാണുന്നത്, ഒരു കഴിവുമില്ലാത്തൊരു നേതാവിനെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കോൺഗ്രസ് അത്ര വലിയ ശക്തിയല്ല എന്ന് പറഞ്ഞു നടക്കുന്ന, കോൺഗ്രസിനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മമതാ ബാനർജിയുടെ പാർട്ടിയെ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് നെഞ്ചോട് ചേർക്കുന്ന കാഴ്ച, അത് ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണെന്ന് പറയാതെ വയ്യ. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് VD സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ല അദ്ദേഹം ഉത്തരം നൽകുന്നത്. അദ്ദേഹം വാ തുറക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പാലക്കാട്, അതുപോലെ തന്നെ പുതുപ്പള്ളി, അതുപോലെ തൃക്കാക്കര, ഇങ്ങനെയൊക്കെ മൊഴിയാൻ വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ ഇവർ ഇവിടെ പിടിച്ചാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോഴേ ദുർബലയായിട്ടുള്ള അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. സ്വന്തം സീറ്റുകൾ, അതായത് UDFന് നിലവിലുള്ള MLA സീറ്റുകളിൽ പലതും വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ തെറിക്കാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കാനുള്ള സീറ്റ് പോലും UDFന് ഉണ്ടാകില്ല എന്ന് VD സതീശനും സംഘത്തിന് നന്നായി അറിയാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലും ഇവർ ഈ ഒന്നിൽ നിന്നും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇവർ ഭരിക്കുന്ന സമയത്ത് എന്താണ് സത്യത്തില് ഈ കേരളത്തിന്റെ അവസ്ഥയായിരുന്നത്? കേരളത്തിന്റെ അവസ്ഥ ഒരു വല്ലാത്ത ദുരവസ്ഥയായിരുന്നില്ലേ? നമ്മുടെ കേരളത്തെ മുടിപ്പിച്ചിട്ടല്ലേ ഈ UDF സർക്കാർ ഇറങ്ങിപ്പോയത്? അതുകൊണ്ട് അതൊക്കെ ഇവിടെ നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയ ഒരു സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നത്. ഈ മെയ് മാസത്തിൽ നോക്കൂ, ക്ഷേമ പെൻഷൻ 3200 രൂപ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥ? 18 മാസം നിങ്ങൾ 600 രൂപ പെൻഷൻ പോലും കൊടുക്കാതെ 32 ലക്ഷം ആളുകൾക്ക് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് പോലും കൊടുക്കാതെ അങ്ങ് പിടിച്ചു വെച്ചുകൊണ്ട് അവരെ വല്ലാതെ അങ്ങ് വീർപ്പ് മുട്ടിച്ചു അല്ലെ? ആ 18 മാസത്തെ കുടിശ്ശികയും കൊടുത്ത് തീർത്ത് ആ 600 എന്നുള്ളത് 1600 ഉയർത്തി, 32 ലക്ഷം എന്നുള്ളത് 62 ലക്ഷമായിട്ട് ഉയർത്തിയിട്ട് 62 ലക്ഷം ആളുകൾക്ക് ഇന്ന് ഈ സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കുകയാണ്. വൈദ്യുതി ഇല്ലാത്ത ഇടത്തൊക്കെ വൈദ്യുതി, പല പല രംഗങ്ങളും എടുത്തു നോക്കിയാൽ, വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്കിയാൽ ഒന്നാമത്, ആരോഗ്യ രംഗം എടുത്തു നോക്കിയാൽ ഒന്നാമത്, വ്യവസായ രംഗം എടുത്തു നോക്കിയാൽ ഒന്നാമത്, അങ്ങനെ കേരളം എല്ലാ നിലയിലും ഒന്നാമതാണ്. അങ്ങനെ ഒരു സർക്കാരിനെതിരെയാണ് നിങ്ങൾ നിലമ്പൂരിൽ കുപ്രചരണം നടത്താൻ പോകുന്നത്. വർഗീയതക്കെതിരെ സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ള സംഘപരിവാറിനെതിരെ, RSSനെതിരെ, അതുപോലെ തന്നെ ഇവിടുത്തെ വർഗീയ സംഘപരിവാറിനെതിരെ സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ള, വർഗീയതക്കെതിരെ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരു സർക്കാരിനെതിരെയാണ് നിങ്ങൾ നിലമ്പൂരിൽ കുപ്രചരണം നടത്താൻ പോകുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സമയത്തും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല രീതിയിലുള്ള പല ഗിമ്മിക്ക് പരിപാടികളിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ്? ആ വിഷയങ്ങളിലൊക്കെ വ്യക്തമായ നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയായിരുന്നു LDF. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോഴും പ്രാബല്യത്തിൽ വന്നു എന്ന് പറയുമ്പോഴും pinarayi vijayan പറഞ്ഞത് അത് ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്നായിരുന്നു. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത ഒരേ ഒരു സംസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളമാണ്. മാത്രവുമല്ല, എന്തായിരുന്നു നിങ്ങളുടെ അധ്യക്ഷന്റെ നിലപാട് ആ വിഷയത്തിൽ? നിങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞത് നേരം വെളുക്കട്ടെ എന്നാണ്. നിങ്ങളുടെ അധ്യക്ഷന് നേരം വെളുത്തില്ല. ആ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല ഇന്നേ വരെ. നിങ്ങളുടെ രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയിട്ടില്ല, നിങ്ങളുടെ ഒരു നേതാവും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പല രീതിയിലുള്ള നുണപ്രചരണങ്ങളുമായി മലപ്പുറത്ത് നിലമ്പൂരിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ജനങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വാക്ക് ഞാൻ നേരത്തെ പറയാം, നാണമാകുന്നില്ലേ കോൺഗ്രസെ നിങ്ങളുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയോർത്ത് എന്നായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.